കൊരട്ടിയിൽ വൻ ലഹരി മരുന്ന് വേട്ട കൊച്ചിയിലേക്ക് കടത്തുകയായിരുന്ന മാരക രാസലഹരിയുമായി യുവാവ് പിടിയിൽ ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലേക്ക് മാരക രാസലഹരി മരുന്ന് കടത്തുന്നുവെന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ ഐ പി എസിന് ലഭിച്ച രഹസ്യ തുടർന്ന് ചാലക്കുടി ഡിവൈഎസ്പി ആർ അശോകൻ റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എൻ മുരളി കൊരട്ടി സർക്കിൾ ഇൻസ്പെക്ടർ എൻ എ അനൂപ് എന്നിവരുടെ നേതൃത്വത്തിൽ കൊരട്ടി ജംഗ്ഷനിൽ നടത്തിയ പരിശോധനയിൽ ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് കടത്തുകയായിരുന്ന പതിനഞ്ച് ഗ്രാമോളം എം ഡി എം എ കണ്ണൂർ സ്വദേശി പിടിയിലായി കണ്ണൂർ ഇരട്ടി വിളമന സ്വദേശി മലയിൽ വീട്ടിൽ അമൽ കൃഷ്ണ എന്ന ഇരുപത്തിയേഴുകാരനാണ് രാസ ലഹരിയുമായി പിടിയിലായത് തൃശൂർ റേഞ്ച് ഡി ഐ ജി ശ്രീമതി അജിത ബീഗം ഐ പി എസിന്റെ നിർദ്ദേശപ്രകാരം റേഞ്ച് തലത്തിൽ ലഹരി വസ്തുക്കളുടെ ഉത്പാദനം വിപണനം സംഭരണം എന്നിവ തടയുന്നതിനായി നടത്തുന്ന വ്യാപക പരിശോധനകൾ നടന്നുവരികയാണ് ഇതിന്റെ ഭാഗമായി നിരവധി പേരെ പിടികൂടി കേസുകൾ രജിസ്റ്റർ ചെയ്തു വരികയാണ് കൊറട്ടി ജംഗ്ഷനിൽ സംശയാസ്പദമായി കണ്ട യാത്രക്കാരനെ ചോദ്യം ചെയ്തപ്പോൾ പരസ്പര വിരുദ്ധമായി സംസാരിച്ചതിനാൽ കൊടകര സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് റഫീഖിന്റെ സാന്നിധ്യത്തിൽ വിശദമായി പരിശോധിച്ചപ്പോൾ യുവാവിന്റെ പോക്കറ്റിൽ ഭദ്രമായി പൊതിഞ്ഞു സൂക്ഷിച്ചിരുന്ന രാസ ലഹരി കണ്ടെത്തിയത് ബാംഗ്ലൂരിൽ നിന്നും പല പല വാഹനങ്ങൾ മാറിക്കയറിയാണ് ഇയാൾ കൊച്ചിയിലെത്തിയതെന്ന് പോലീസിനോട് സമ്മതിച്ചു രാസലഹരി പിടികൂടിയ പോലീസ് സംഘത്തിൽ ജില്ലാ വിരുദ്ധ സേനയിലെ എസ് ഐമാരായ വി ജി സ്റ്റീഫൻ സതീശൻ മടപ്പാട്ടിൽ റോയ് പൗലോസ് പി എം മൂസ വി യു സിൽജോ സീനിയർ സി പി ഒമാരായ എ യു റെജി ബിനു എം ജെ എന്നിവരും കൊറട്ടി സബ് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷിഹാബ് കുട്ടശ്ശേരി അഡീഷണൽ എസ് ഐ ഷിബു സി പി എസ് ഐ നാഗേഷ് കെസി സീനിയർ സി പി ഒമാരായ ടെസ്സി സജീഷ് കുമാർ സിവിൽ പോലീസ് ഓഫീസർമാരായ ജിബിൻ ജെയ്സൺ മണിക്കുട്ടൻ എന്നിവരാണ് ഉണ്ടായിരുന്നത് അമൽകൃഷ്ണന് മുൻപും ലഹരിമരുന്ന് കേസുകൾ ഉള്ളതായി പോലീസ് അറിയിച്ചു പിടികൂടിയ മയക്കുമരുന്നിന് ചില്ലറ വിപണിയിൽ ഒരു ലക്ഷത്തിലേറെ രൂപ വില വരും മയക്കുമരുന്നുമായി പിടിയിലായ യുവാവിനെ തുടർ കോടതിയിൽ ഹാജരാക്കും